Praise the Lord, hallelujah, Ave Maria. പരിശുദ്ധ അമ്മയുടെ മാതൃകൂടാരത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരോടും സിസ്റ്ററിന് പറയാനുള്ളത്, നമ്മൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച് നമ്മൾ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് ധ്യാനിച്ചതുപോലെ തന്നെ ഉള്ളിലേക്ക് ഇറങ്ങി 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 ധ്യാനിക്കാവുന്ന മറ്റൊരു ഭാഗമാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ആറ്. പ്രിയപ്പെട്ടവരെ, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഇത് ഇരുപത്തഞ്ച് മുതലുള്ള ഈ തിരുവചനങ്ങൾ നമ്മളെ ഒരുപാട് ശക്തിപ്പെടുത്തുകയാണ്. വിശുദ്ധ മത്തായി അധ്യായം അഞ്ച് നമ്മൾ ധ്യാനിച്ചപ്പോൾ കിട്ടിയ അതേ ശക്തിയാണ് വിശുദ്ധ മത്തായി അധ്യായം ആറ് ധ്യാനിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. ദൈവപരിപാലനയിലെ ആശ്രയിക്കുക. എല്ലാവരും വിശുദ്ധ ബൈബിള് നിവർത്തി പിടിച്ച് സിസ്റ്ററിനോട് കൂടി നിങ്ങൾ മൗനമായിട്ട് ഇത് ധ്യാനിക്കുന്നു, വായിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇവിടെ നിന്നൊക്കെ എറിയുന്ന ഭക്ഷണ പാനീയങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരാണ് ആകാശത്തിലെ പറവകൾ, ആകാശപ്പറവകൾ. ആകാശത്തിലെ പക്ഷികൾ അവ കൊയ്യുന്നില്ല, നെയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നു. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ഇവയേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് നിങ്ങൾ. മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നമ്മൾ പലപ്പോഴും മറക്കാണ്. നിങ്ങൾ ഉത്കണ്ഠ മൂലം ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെ പറ്റിയും നിങ്ങൾ എന്തിന് ആകുലപ്പെടുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തന്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, ഇതാണ് നമുക്കുള്ള പേര്, കർത്താവ് വിളിക്കുന്ന പേരാണ് കേട്ടോ. ഇന്ന് അമ്മയുടെ കൂടാരത്തിലെ ഈ മാതൃസന്നിധിയിലെ അഭിഷേകത്തിന്റെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ മാതൃ സുഗന്ധവാഹിനിയായ മാതൃ അമ്മയുടെ മാതൃ സ്നേഹത്തിന് മുൻപിലായിരിക്കുമ്പോൾ ഈശോ നമ്മളെ വിളിക്കുകയാണ് അല്പവിശ്വാസികളെ.
നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നമുക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ. നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. പ്രിയപ്പെട്ടവർ, ഈ സമയം നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട ഇതിന് യാതൊരു വിശദീകരണമോ സിസ്റ്റർ കുറച്ചും കൂടി എക്സ്പ്ലനേഷൻ വേണമെന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങൾ വിശുദ്ധ ബൈബിൾ അടിച്ച് മാതൃകൂടാരത്തിലെ അമ്മയുടെ ഈ കൂടാരത്തിലോ അഭിഷേകം കവിഞ്ഞൊഴുകുന്ന മാതൃസ്നേഹം സുഗന്ധവാഹിനിയായ അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ ഇതിന്റെ ചുറ്റുപാടുകളിൽ ചെന്നിരുന്നു കൊണ്ട് പച്ചപ്പ് നിറഞ്ഞ ഇവിടെ എവിടെ വേണമെങ്കിലും ഇരുന്നു കൊണ്ട് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ ഈ ഭാഗം ഒരു പല ആവർത്തി ആവർത്തി വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പാദ്രെ പിയോ ഒരു ദിവ്യബലി അർപ്പിക്കുന്നത് തലേ ദിനം അമ്പത് ജപമാല ചൊല്ലിക്കൊണ്ടാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു ദിവസം ധ്യാനിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും ഇപ്പൊ കടലിനെ ശാന്തമാക്കുന്നു എന്നാണ് ഇന്ന് പുണ്യവാൻ ധ്യാനിക്കുന്നത് പ്രഭാതത്തിലെങ്കിൽ തലേ ദിവസം അതൊരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും സമയം കണ്ടെത്തി വായിക്കുന്നു. ഇന്ന് ഈ മൊബൈലിന്റെ ദുരുപയോഗം പോലെ സോഷ്യൽ മീഡിയയിലെ ധാരാളം കാണാനും കേൾക്കാനും ആസ്വദിക്കാനും അനുഭവിക്കാനും ഉള്ളത് കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിക്കാൻ ജപമാലയ്ക്ക് നമുക്ക് സമയം കിട്ടുന്നില്ല, ആഗ്രഹമില്ല, താല്പര്യമില്ല, അതിൽ നിന്നൊരു സന്തോഷം ലഭിക്കുന്നില്ല. ഇതാണ് കാര്യം. ഇനി അത് ചെയ്യുന്നവരാണെങ്കിലോ അവർക്കൊക്കെ അത് സുഖല്ലേ, വട്ടാണെന്ന് പറയും, വട്ടാണെന്ന് പറയും. പല മക്കളും യുവതി യുവാക്കളെ സിസ്റ്ററിനോട് നല്ലവര് വന്ന് പറഞ്ഞിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ് ബൈബിൾ വായിക്കിച്ച് ഞാൻ മുറിയിൽ കുറച്ചു നേരം ഇരിക്കുന്നത് കൊണ്ട് ആ അതിന് പ്രാർത്ഥനയുടെ ഓളമാണെന്ന് പറയുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഭാഗ്യം ചെയ്ത മാതാപിതാക്കളല്ലേ അവർ സത്യത്തിൽ. എന്നാൽ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ യാതൊരു പരാതിയുമില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഭാഗം ആവർത്തിച്ചാവർത്തിച്ച് വായിച്ച് അത് മുഴുവനും ഉൾക്കൊള്ളാണ് നമ്മൾ. ഇനി അങ്ങനെയാണ് നമ്മൾ സിസ്റ്ററിന്റെ വീഡിയോസൊക്കെ ഇനി ഇതുവരെ എഴുതലും നമ്മൾ ഹല്ലേലൂയ എല്ലാവരും എഴുതിയെന്ന് വിചാരിക്കണു. ഈസ്റ്ററിൻ്റെ അന്ന് ഹല്ലേലൂയ, ഓശാന ഞായറാഴ്ച ഓശാന, പെസഹ വ്യാഴാഴ്ച യേശുവേ, ഇതൊക്കെ നിങ്ങൾ എഴുതിയെന്ന് സിസ്റ്റർ ചിന്തിക്കുകയാണ്. എല്ലാവരും ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ആമേൻ. എല്ലാവരും ബൈബിളെടുത്ത് പുറത്തേക്ക് പോകുന്നു, എല്ലാവരും പോകുന്നു.